ജനപ്രിയ പരമ്പരയിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറിയ താരമാണ് ഋഷി എസ് കുമാർ. ഇക്കഴിഞ്ഞ ബിഗ് ബോസ് ഷോയിലും സജീവ സാന്നിധ്യമായിരുന്നു. ഋഷിയുടെ വിവാഹം സെപ്റ്റംബർ 5-ന് ആയിരുന്നു. നടിയും ഡോക്ടറുമായ ഐശ്വര്യ ഉണ്ണിയാണ് ഋഷിയുടെ ഭാര്യ. സോഷ്യൽ മീഡിയ ഏറ്റവുമധികം ആഘോഷമാക്കിയ വിവാഹത്തിന് പിന്നാലെ ഹണിമൂൺ യാത്രകളിലാണ് താരങ്ങളിപ്പോൾ. യാത്രയിൽ നിന്നുള്ള ചിത്രങ്ങൾ ഋഷി തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. പിന്നാലെ കമന്റുമായി എത്തിയിരിക്കുകയാണ് ആരാധകരും. ഋഷിയും ഐശ്വര്യയും മാലിദ്വീപിലേക്കാണ് അവരുടെ ഹണിമൂൺ ആഘോഷിക്കാനായി പോയിരിക്കുന്നത്. മനോഹരമായ ലൊക്കേഷനുകളിൽ നിന്നുള്ള ചിത്രങ്ങളാണ് ഋഷി പങ്കുവച്ചിരിക്കുന്നത്. നവദമ്പതിമാർക്ക് ആശംസകൾ നേർന്നുകൊണ്ടുള്ള കമന്റുകളാണ് ആരാധകരിൽ നിന്ന് ലഭിക്കുന്നത്. വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ആരും ചോദിച്ചില്ലെന്നതാണ് രസകരം. എന്നാൽ പലർക്കും ഋഷിയോട് ചോദിക്കാനുള്ളത് വേറൊരു കാര്യമാണ്. ഉപ്പും മുളകും പരമ്പരയിലെ മുടിയനെ മറന്നോ എന്നായിരുന്നു ഒരു ആരാധകന്റെ ചോദ്യം. എന്നാൽ ഒരിക്കലും അത് മറക്കാൻ പറ്റില്ലെന്നും അതെന്റെ കുടുംബമാണെന്നുമാണ് ഋഷി പറഞ്ഞിരിക്കുന്നത്. പിന്നാലെ ഋഷിയോട് ഉപ്പും മുളകും പരമ്പരയിലേക്ക് തിരിച്ചു വരണമെന്നും നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്നും ഒരാൾ പറഞ്ഞു. അതിനും നടൻ മറുപടി കൊടുത്തിട്ടുണ്ട്. ഉപ്പും മുളകും പരമ്പരയിലെ വിഷ്ണു എന്ന മുടിയനായിട്ടാണ് ഋഷി എസ് കുമാർ പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നത്. വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ പ്രേക്ഷക പ്രശംസ നേടിയെടുക്കാൻ സാധിച്ച ഋഷി നല്ലൊരു നർത്തകൻ കൂടിയാണ്.